ഏത് രാജ്യാന്തര മത്സരത്തിലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും കുറച്ച് മിനുക്ക് പണികൾ വേണ്ടിവരും. കൊച്ചി പോലെ പെരും തള്ളു വേണ്ടതില്ല. സഖാക്കളിൽ നിന്ന് പഠിച്ചതായിരിക്കും ഈ തള്ള്. 2000 പേര് കലൂർ സ്റ്റേഡിയത്തിൽ ദിനം പ്രതി പണിയെടുക്കുന്നുണ്ടെന്നാണ് അടുത്ത ഡയലോഗ്. ഓരോ ഫ്ലഡ് ലിറ്റിലും 10 പേർ വീതം തൂങ്ങിക്കിടക്കുന്നുണ്ടാകും. 2000 പേർ സ്റ്റേഡിയത്തിൽ പണിയെടുക്കുന്നുണ്ടത്രേ. എന്തോ അവിടെയും ഇവിടെയും മാന്തിയിട്ടു എന്നതല്ലാതെ കാര്യമായി എന്ത് നടന്നു എന്നത് മാധ്യമങ്ങൾ അന്വേഷിക്കണം. 2000 പേര് ഒരു മാസം പണിയെടുത്താൽ ഒരു കുഞ്ഞൻ വെംബ്ലി സ്റ്റേഡിയമെങ്കിലും ഭാവിയിൽ ഉണ്ടാകണം. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ആര് തയ്യാറാക്കി, എന്തെല്ലാമാണ് എന്നത് ഒരു വ്യക്തതയുമില്ല. അവിടുന്ന് വെട്ടിക്കോ, ഞാൻ ഇവിടുന്ന് വെട്ടിക്കോളാം എന്ന് മരം വെട്ട് പരിപാടി പോലെ പറയുന്നതല്ല ഇത്തരം കാര്യങ്ങൾ. അടിമുടി ദുരൂഹതയാണ് സംഘാടനം സംബന്ധിച്ച്. ആപ്പിളിന് വെല്ലാൻ മാംഗോ ഫോൺ എന്ന രീതിയിലുള്ള ഉഡായിപ്പ് ക്യാമ്പയിനാണ് കാണുന്നത്. തലയ്ക്ക് സുഖമില്ലാത്തവർ മാത്രം വിശ്വസിക്കുന്ന പരിപാടികൾ. ഉഡായിപ്പ് ചെയ്യുമ്പോഴെങ്കിലും കുറച്ച് പ്രൊഫഷണലിസം വേണ്ടതല്ലേ?